പിലിക്കോട് ഫാം കാർണിവലിൽ പ്രധാന ആകർഷകമായി കൂൺകൃഷി യൂണിറ്റ്. സംശയ ദൂരീകരണത്തിന് പുറമെ പിന്നീട് സംരംഭകർക്ക് പരിശീലനം നൽകാനുള്ള തയ്യാറെടുപ്പുകളും കേന്ദ്രത്തിന്റെ കീഴിൽ നടന്നുവരുന്നു.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിലിക്കോട് നടന്നുവരുന്ന ഫാം കാർണിവലിനെത്തുന്നവർ ചോദിച്ച് മനസ്സിലാക്കാനും കുറിച്ചെടുത്ത് പ്രാവർത്തികമാക്കാനും കൂടുതൽ സമയം ചെലവഴിക്കുന്ന യൂണിറ്റുകളിലൊന്നായി കൂൺകൃഷി യൂണിറ്റ്. സംശയ ദൂരീകരണത്തിന് പുറമെ പിന്നീട് സംരംഭകർക്ക് പരിശീലനം നൽകാനുള്ള തയ്യാറെടുപ്പുകളും കേന്ദ്രത്തിലെ പ്ലാന്റ് പാത്തോളജി ആൻഡ് മൈക്രോബയോളജി വിഭാഗത്തിന്റെ കീഴിൽ നടത്തുന്നുണ്ട്. പിലിക്കോട് ഉത്തരമേഖല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ഗുണമേന്മയുള്ള കൂൺ കൃഷി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഏറെ മുന്നിലാണ്. ഓരോ വർഷം കഴിയുന്തോറും പ്രകൃതിയിൽ നിന്നുള്ള കൂണിന്റെ ലഭ്യത വളരെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ കൂൺ കൃഷി ചെയ്ത് ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമുക്കത് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ കഴിയൂ. പ്ലൂറോട്ടസ് വിഭാഗത്തിൽപ്പെട്ട ചിപ്പിക്കൂണാണ് വൈക്കോൽ മാധ്യമത്തിൽ പിലിക്കോട് ഉത്തരമേഖല കാർഷിക കേന്ദ്രത്തിൽ സാധാരണയായി കൃഷി ചെയ്തു വരുന്നത്. വേനൽക്കാലത്ത് പാൽക്കൂൺ കൃഷിയും ചെയ്യുന്നുണ്ട്. കൂൺ ഉൽപാദന യൂണിറ്റും കൂൺ വിത്ത് ഉൽപാദന യൂണിറ്റും പിലിക്കോട് ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പാത്തോളജി ആൻഡ് മൈക്രോബയോളജി വിഭാഗത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഡോക്ടർ പി പി രാജേഷ് കുമാറാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. ഒരു ലാബ് അസിസ്റ്റന്റിനെയും ഫാമിലെ തൊഴിലാളികളെയും ഉപയുക്തമാക്കിയാണ് ഈ യൂണിറ്റ് സജീവമായി പ്രവർത്തിച്ചു വരുന്നത്. ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജയാണ് യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് സഹായങ്ങളും നിർദ്ദേശങ്ങളുമായി കൂടെയുള്ളത്. ദിവസേന പതിനാല് ബെഡും ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൂൺ വിത്തും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. കൃഷിക്കാർക്കും താൽപ്പര്യമുള്ള സംഘങ്ങൾക്കും കൂൺ കൃഷി പരിശീലനം കേന്ദ്രത്തിൽ നൽകി വരുന്നുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.